ഈ ഒരു അനുഭവം എനിക്കുണ്ടാകുന്നത് ഏകദേശം മൂന്ന് വർഷം മുന്നെയാണ്. അഥവാ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. ഞാൻ എറണാകുളത്തെ ഒരു വീട്ടിൽ എൻ്റെ കുടുംബത്തോടൊപ്പം താമസിക്കുകയായിരുന്നു. എനിക്കൊരു ശീലമുണ്ടായിരുന്നു. അതായത് രാത്രി ഉറങ്ങാൻ കിടന്നിട്ടുണ്ടെങ്കിൽ വേഗമൊന്നും എനിക്ക് ഉറക്കം വരാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫോണിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഓണാക്കി അതിലെ വീഡിയോസ് കണ്ട് ഏകദേശം പന്ത്രണ്ട് മണി വരെ ഞാൻ ഇരിക്കും. ഇതിനെപ്പറ്റി എൻ്റെ അച്ഛനും അമ്മയും പറയാറുണ്ടെങ്കിലും ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷവും ഞാൻ വീഡിയോസ് കണ്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തുകയാണ്. ആ ദിവസം എൻ്റെ മൊബൈൽ ഡാറ്റ തീർന്ന സമയമായിരുന്നു. എനിക്കത് റീചാർജ് ചെയ്യാൻ ആ സമയം സാധിച്ചില്ല. എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രിയായി, ഞാൻ ഉറങ്ങാൻ കിടന്നു. എന്തായാലും നെറ്റ്വർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് കുറച്ചു നേരം ഞാൻ കിടന്നു. എന്നിട്ടും എനിക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ എൻ്റെ ഫോണിലെ ഗെയിംസിനെ പറ്റി ആലോചിച്ചത്. എൻ്റെ ഫോണിലാണെങ്കിൽ അത്യാവശ്യം വീഡിയോ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. അതും ഓഫ്ലൈൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് കളിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ കുറച്ചു നേരം അത് കളിച്ചിരുന്നു. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണി ആകാറായി. ആ സമയമായിരുന്നു പുറത്തു നിന്നും ആരോ നടക്കുന്ന ശബ്ദം ഞാൻ കേട്ടത്. ആദ്യം എനിക്ക് തോന്നുന്നതാണെന്ന് ഞാൻ കരുതി. അപ്പോഴാണ് അത് സംഭവിച്ചത്. ആരോ ശക്തിയായി എൻ്റെ റൂമിൻ്റെ ജനാലയിൽ വന്നിടിക്കുന്നു. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇതെൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കത്തില്ല. കാരണം അവർ രാത്രി പുറത്ത് ഇറങ്ങാറില്ല. പിന്നെ ഇതെൻ്റെ കൂട്ടുകാരാകാൻ യാതൊരു സാധ്യതയും ഇല്ല. അപ്പോൾ അവർ തന്നെ, അതായത് കള്ളന്മാർ. എനിക്ക് ചെറിയ ഭയം തോന്നി. കാരണം കള്ളന്മാരെ പേടിച്ചിട്ടല്ല, പക്ഷേ ആ ഒരു കാരണം കൊണ്ട്. മറ്റൊന്നുമല്ല, ഇന്നത്തെ പത്രത്തിൽ ഞാൻ വായിച്ചിരുന്നു. അതായത് മറ്റൊന്നുമല്ല, ഇപ്പോൾ കള്ളന്മാരാണെങ്കിൽ ആയുധങ്ങൾ എടുത്തിട്ടാണ് മോഷ്ടിക്കാൻ ഇറങ്ങാറ്. അതുകൊണ്ട് തന്നെ അത് കിട്ടുവാൻ വേണ്ടി അവർ എന്ത് വേണമെങ്കിലും ചെയ്യും. ആളെ കൊല്ലാൻ അവർക്ക് മടി ഉണ്ടാകത്തില്ല. എന്തായാലും അവിടെ പോയി നോക്കാമെന്ന് ഞാൻ കരുതി. അങ്ങനെ ഞാൻ അവിടുത്തെ കർട്ടൻ മാറ്റി. അപ്പോൾ പുറത്ത് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആരാണത് ചെയ്തത്? എനിക്ക് നല്ല സംശയം തോന്നി. എനിക്ക് തോന്നിയതാണോ? അപ്പോഴാണ് ഞാനത് കണ്ടത്. മറ്റൊന്നും ആയിരുന്നില്ല, വിൻഡോയിൽ ആരോ സ്ക്രാച്ച് ചെയ്ത് പാടുണ്ടായിരുന്നു. എനിക്ക് ആ സമയം ആരെയും പുറത്ത് കാണുവാൻ സാധിച്ചില്ല. നിലാവെളിച്ചത്തിൽ ആരെയും ഞാൻ കണ്ടില്ല. അപ്പോഴാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം ചെയ്യുന്നത്. ഞാൻ ആ ജനാല മെല്ലനെ തുറക്കുകയാണ്. അപ്പോൾ കണ്ണടക്കുന്ന സമയം കൊണ്ട് അത് സംഭവിച്ചു. ഏതൊരു ഭയാനക രൂപം ആ ഒരു ജനാലയുടെ അടുത്തോട്ടേക്ക് ഓടി വന്നു. ഞാനൊന്ന് ഞെട്ടിപ്പോയി. അതൊരു സ്ത്രീയായിരുന്നു, പക്ഷെ മനുഷ്യനാണെന്ന് തീരെ തോന്നുന്നില്ല. എന്തൊരു ഭയാനക ജീവി പോലെ. ഞാനും പിന്നെ ആ ഭയാനക രൂപത്തിൻ്റെ ഇടയിൽ ഒരു മെറ്റൽ വെച്ചുണ്ടാക്കിയ ഫ്രെയിം വർക്ക് മാത്രമാണുള്ളത്. ഞാനപ്പോൾ അവിടെയുള്ള ലൈറ്റ് ഓണാക്കാൻ ശ്രമിച്ചു, പക്ഷേ ഓണാകുന്നുണ്ടായിരുന്നില്ല.
ഞാൻ അലറി വിളിച്ചു, പക്ഷെ ശബ്ദം പുറത്തു വരുന്നില്ല. അപ്പോഴാണ് ആ ഒരു രൂപത്തിന് നീളമുള്ള കൈ എൻ്റെ കയ്യിൽ വന്ന് പിടിക്കുന്നത്. അത് ശക്തിയിൽ മുറുക്കി പിടിച്ചു. ഞാൻ അവിടെ നിന്നും ഓടുവാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് എന്തോ കാരണം കൊണ്ട് ഞാൻ തലകറങ്ങി താഴെ വീഴുന്നത്. അങ്ങനെ ഞാൻ കണ്ണു തുറന്നു. രാവിലെ ആയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കിടക്കുന്നത് ബെഡിലാണ്. അപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, ഞാൻ ഇന്നലെ കണ്ടത് വെറും സ്വപ്നം മാത്രമായിരുന്നു. അപ്പോഴാണ് എൻ്റെ കയ്യിൽ എന്തോ വേദന തോന്നി ഞാൻ അവിടെ നോക്കുന്നത്. അപ്പോൾ ഞാനത് കണ്ടു, എൻ്റെ സ്വപ്നത്തിൽ ആ ഒരു യക്ഷി പിടിച്ച പാട്.